ഹായ് ഫ്രണ്ട്സ്, KAMALADALAM ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇപ്പം നമ്മുടെ കുട്ടികളെല്ലാം അവധിക്കാലം എൻജോയ് ചെയ്യുകയാണല്ലോ. എല്ലാ കുട്ടികളും, കുറേ കുട്ടികൾ TV കണ്ടുകൊണ്ടിരിക്കുന്നു, ചില കുട്ടികൾ വെക്കേഷനായിട്ട് പലയിടത്തും യാത്ര പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ പേരൻസിനും വളരെയധികം സമാധാനമുള്ളൊരു കാലഘട്ടം ഇപ്പം. കാരണം അവർക്ക് രാവിലെ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിൽ പറഞ്ഞു വിട്ട് അതിൻ്റെ ഒരു ടെൻഷൻ, അവരുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ആശ്വാസം നമുക്കുമുണ്ട്. അതൊന്നും വേണ്ടല്ലോ കുറച്ച് ദിവസത്തേക്ക്. പറഞ്ഞു വന്നത്, നമ്മൾ പേരൻസ് ഇനിയിപ്പോൾ അടുത്ത വർഷം കുട്ടികൾ അടുത്ത അക്കാഡമിക് ഇയറിൽ പോകുമ്പം അവരുടെ ലേസിനെസ് ഇപ്പം ഭയങ്കര മടിയാണ്. ഒരു കാര്യം ചെയ്യാൻ മനസ്സിലൊന്ന് പറഞ്ഞാൽ ഇപ്പം അനുസരിക്കില്ല, അവരുടെ കാര്യം പോലും അവർ ചെയ്യില്ല. മൈൻഡ് വളരെ ലേസി മൈൻഡായിട്ടാണ് നടക്കുന്നത്. താമസിച്ച് കിടക്കുക, താമസിച്ചെഴുന്നേൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ പോലും നേരെ ചെയ്യുന്നില്ല. അപ്പം അടുത്ത അക്കാഡമിക് ഇയർ ആകുമ്പം ഇവരൊരു മാറ്റമൊക്കെ വരണ്ടേ? നമ്മൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് ഈ കുട്ടികളെ ലേറ്റ് നൈറ്റ് താമസിച്ച് കിടക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ലേറ്റ് മോർണിംഗ് അതും ഒഴിവാക്കുക. ഇത് ഒഴിവാക്കണമെങ്കിൽ എന്ത് വേണം? നേരത്തെ കിടത്തണം. നേരത്തെ കിടത്തെങ്കിൽ മാത്രമേ അവർക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റുള്ളൂ. അത്ര രാവിലെ അല്ല, ഒരു 6 മണി അല്ലെങ്കിൽ ഒരു 6:30 ആ സമയത്തൊക്കെ അവരെ എഴുന്നേൽപ്പിക്കും. അതിനുവേണ്ടി നമ്മൾ പേരൻസും എന്ത് ചെയ്യണം? അവർ മാത്രമായിട്ട് കിടക്കൂലല്ലോ. അവരെ പോയി കിടത്തിയിട്ട് നമ്മൾ പോയിരുന്ന് TV കണ്ടോണ്ടിരുന്നാൽ എങ്ങനെ? അത് പറ്റില്ല. നമ്മളും എന്ത് ചെയ്യണം? കിടക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ ഒരു കാര്യം. നേരത്തെ ഫുഡ് കൊടുത്ത് നേരത്തെ കിടക്കാൻ നിർബന്ധപൂർവ്വം അവരെ പറഞ്ഞ് അവരെ ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പേരൻസ് ശ്രദ്ധിക്കണം. രാവിലെ എഴുന്നേക്കാൻ മടി കാണിക്കുവാണെങ്കിൽ എഴുന്നേര്, സ്കൂൾ ഓർക്കുമ്പം ഇങ്ങനെ ട്യൂഷനൊക്കെ പോകേണ്ടതല്ലേ, അപ്പം ഇങ്ങനെ കിടന്നാൽ എങ്ങനെ? അത് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുക. രണ്ടാമതായിട്ട് കുട്ടികൾക്ക് ഫോൺ യൂസേജ്, മൊബൈൽ ഫോൺ, അപ്പം അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഫോൺ എടുത്ത് ഉപയോഗിച്ച് അതിനകത്ത് പല പല വീഡിയോസും കണ്ട് രസിച്ച് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്കുപോലും അറിയത്തില്ല. അപ്പം ആ ഫോൺ യൂസേജ് നമ്മൾ പേരൻസ് നിയന്ത്രിക്കണം. എന്ന് പറഞ്ഞ് നാളെ തന്നെ ഫോൺ ഉപയോഗിക്കേണ്ട ഇങ്ങനെ പറഞ്ഞ് പിടിച്ചു പറിച്ച് മേടിക്കരുത്. അത് പിള്ളേരെ മെന്റലി ഡിപ്രസ്ഡ് ആക്കും. അത് പിന്നെ വേറെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവും. അനുഭവമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടൊക്കെ കൊണ്ട് പറയുകയാണ്. അങ്ങനെ ചെയ്യാനല്ല പറഞ്ഞ്, ഒറ്റയടിക്ക് നമുക്കങ്ങനെ പറ്റില്ല. പതിയെ പതിയെ അവരുടെ ഫോൺ അവരിങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മൾ നിയന്ത്രിക്കുക.
ഫോൺ മാറ്റി വെക്കുക. കുറച്ച് സമയം അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് പതിയെ പതിയെ അവർ നമ്മുടെ വഴിയിൽ വരും. ഒറ്റയടിക്ക് പറ്റില്ല, പക്ഷെ പതിയെ നമ്മൾ ശ്രദ്ധിച്ച് മാറ്റണം. 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് +2, +1, +2-ലേക്കല്ല, അത് അവർക്ക് വേണ്ടിയിട്ട് വേറെ പിന്നീട് അതിനെപ്പറ്റി പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഫോൺ യൂസേജ് നമുക്ക് കുറയ്ക്കുക. കുട്ടികളെടുത്ത് പറയുക, മതി, ഇത്ര നേരം ചെയ്തത് മതി എന്ന് പറയും. മൂന്നാമതേ, ഈ കുട്ടികളെ നമ്മൾ ഈ വെക്കേഷൻ ക്ലാസ്സസ് ഉണ്ട്, 2 months courses, computer സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ അവരെ എക്സൽ, MS office, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കോഴ്സുകളൊക്കെ ഉണ്ട്, പിന്നെ എഡിറ്റിങ്, അതൊക്കെ കുട്ടികളെ പഠിക്കാനായിട്ട് കമ്പ്യൂട്ടർ സെൻറ്ററിലേക്ക് വിടണം. അവരുടെ മടിയൊന്ന് മാറ്റാൻ വേണ്ടി, ലേസിനെസ് മാറാൻ വേണ്ടി. അല്ലെങ്കിൽ മാത്സ് അറിയാൻ മേത്ത കുട്ടികൾക്ക് ബേസിക് മാത്സിൻ്റെ കോൺസെപ്റ്റൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് മാത്സ് ടീച്ചറിനകത്ത് ട്യൂഷൻ വിടുക. ഇംഗ്ലീഷ് അറിയാൻ മേത്തവർക്ക് ഇംഗ്ലീഷിനെ പറ്റി ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് വെക്കേഷൻ ക്ലാസ്സസ് ഒക്കെ നടത്തുന്നത് അവിടെ വിടുക. ഇപ്പം മലയാളം അറിയാൻ മേത്ത കുട്ടികളുണ്ട്, മലയാളത്തിൻ്റെ കാര്യം ബാക്കിയെല്ലാം അറിയാം, മലയാളം അറിഞ്ഞുകൂടാ, എനിക്കറിയാവുന്ന കേസാണ് അതാ പറഞ്ഞു. അപ്പം മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും വിടുക. അപ്പം അവരുടെ ആ ലേസിനെസ് പകുതി കുറഞ്ഞു കിട്ടും. പിന്നെ അടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ കുട്ടി കിടക്കുക. കുട്ടികൾ കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആണായാലും ശരി പെണ്ണായാലും ശരി, അവർ കതക് കുറ്റിയിട്ട് കിടക്കും. അത് അനുവദിക്കരുത്. അവരുടെ റൂമിൽ കതവ് ലോക്കാക്കാൻ സമ്മതിക്കരുത്. അല്ലാതെ കിടക്കട്ടെ അവർ, ഇപ്പം ലോക്കാക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ നിർബന്ധപൂർവ്വം അതും അവരിൽ നിന്നും അവരെ കൊണ്ടത് പറഞ്ഞ് മാറ്റിക്കണം. ലോക്ക് ചെയ്തേ കിടക്കുള്ളൂ ചില കുട്ടികൾ, അത് നമ്മൾ സമ്മതിക്കരുത്. ഇപ്പോഴും ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനൊക്കെ, ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് വേറെയാണ്. അതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ലോക്ക് ചെയ്യാതെ കുട്ടികളെ കിടത്തിക്കണം. ഇത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പം നമ്മൾ പറഞ്ഞു ഫോൺ കൊടുക്കണ്ട, അല്ലെങ്കിൽ ഫോൺ യൂസേജ് കുറയ്ക്കണമെന്ന് പറഞ്ഞു. ഈ കുട്ടികൾ ട്യൂഷനൊക്കെ പോകുമ്പോൾ നമുക്ക് അവരെ ഒന്ന് വിളിച്ചു ചോദിക്കാനും പറയാനും ഒക്കെ ആയിട്ട് നമുക്ക് ഫോണിൻ്റെ ആവശ്യമുണ്ട്, ഈ കുട്ടിയെ ഒന്ന് വിളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഫോൺ വേണമല്ലോ. അപ്പോൾ ഒരു ഇന്റർനെറ്റ് സൗകര്യം ഇല്ലാത്തൊരു സാധാ ഫോൺ, നോർമൽ ഫോൺ മേടിച്ചു കൊടുക്കുക. അതൊന്നും അവർ അഡ്മിറ്റ് ചെയ്യില്ല, നമ്മളങ്ങനെ ആക്കണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലമ്മേ ഇന്റർനെറ്റ് വേണം, എനിക്ക് ഇനി ടീച്ചർ not തരുന്ന അതിൽ കൂടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുമ്പോൾ ഒരു സിസ്റ്റം, ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം മേടിച്ചു കൊടുക്കുക. അത് ഓപ്പൺ സ്പേസിൽ, നമ്മുടെ വീട്ടിലെ ഓപ്പൺ സ്പേസിൽ അത് വെക്കുക. നോക്കട്ടെ, അത് നോക്കട്ടെ.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ കുട്ടികൾ നമ്മുടെ സമ്പത്താണ്, നമ്മുടെ സ്വത്താണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ അടുത്ത് സ്കൂളിൽ പോയി തുടങ്ങിയ കുട്ടി ഇങ്ങനെയാണ്, കുട്ടി പറഞ്ഞ കേൾക്കില്ല, പഠിക്കത്തില്ല, എപ്പോഴും ഫോൺ മതി എന്നൊക്കെ പറഞ്ഞ് വഴി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എല്ലാ പേരൻസും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.